ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ആ കല്യാണി, അവൾക്കൊരു പ്രത്യേക ഭാഗ്യമുണ്ട്. കൊല്ലാൻ പോകുന്ന കാലന്മാരൊക്കെ അവളെ കണ്ട് തിരിച്ചു പോവുക. ആ ദൈവങ്ങൾ പോലും അവളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക, ഒരിക്കലും മരിക്കാതിരിക്കാൻ. അപ്പൊ പ്രകാശൻ മനസ്സിൽ പറയുക, അതേടാ, എൻ്റെ മോൾക്ക് ദൈവങ്ങളുടെ അനുഗ്രഹമുണ്ട്, അതുകൊണ്ട് അവളെ ഒന്ന് തൊടാൻ പോലും നിന്നെ ഞാൻ അനുവദിക്കില്ലടാ. അവളെ തൊടാനോ അവളുടെ മേലൊന്ന് നോവിക്കാനോ നിന്നെ കൊണ്ട് കഴിയില്ല. അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. ആ എന്ത് ചെയ്യാനാ പ്രകാശ, പല പ്രാവശ്യവും ഞാൻ ഓരോന്ന് ചെയ്യുമ്പോഴും അത് പാളിപ്പോവുക. എന്നാ എപ്പോഴും അവൾക്ക് തന്നെ ആയിരിക്കില്ലല്ലോ സമയം, വിധി മാറി മറിഞ്ഞും വരും. അങ്ങനെ വരുമ്പോൾ ഞാൻ അവളെ തീർത്തിരിക്കും. നീ നോക്കിക്കോ പ്രകാശ, അവളെന്തായാലും മരിക്കും. അവളെ കൊല്ലാൻ ഞാൻ കാത്തിരിക്കുക. എൻ്റെ മോളുടെ ജീവിതമാ തകർന്നത് അവള് കാരണം. അങ്ങനെയുള്ളപ്പോൾ അവൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല പ്രകാശ. അത് കേട്ടതും അത് നിന്റെ വെറും വ്യാമോഹം മാത്രമാടാ രാഹുലെ എന്നും പ്രകാശൻ മനസ്സിലാലോചിക്കുക. ഈ സമയം രാഹുൽ, ആ എന്തായാലും ഞാനൊരു കാര്യം മനസ്സിൽ കുറിച്ചിട്ടിട്ടുണ്ട്, എന്തായാലും അത് ഞാൻ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അന്നേരം ഈ കല്യാണിയുടെ ശക്തിയൊക്കെ അങ്ങ് ചോർന്നു പോകും. അപ്പോൾ നമ്മുടെ പ്രകാശൻ, അല്ലടാ എന്താ നിന്റെ പ്ലാന്? പാളിപ്പോയ പ്ലാനുകളൊന്നും ഇനി ഞാൻ തിരിച്ചെടുക്കില്ലടാ. ഇനി എൻ്റെ മനസ്സിലുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള പ്ലാൻ തന്നെയാണ്. ആ പ്ലാൻ ഒരിക്കലും ഒരിക്കലും തകരാൻ പോകുന്നില്ല. എന്തായാലും കല്യാണി അവളെ ഞാൻ കൊല്ലും. അല്ല രാഹുലെ, നിനക്ക് ഭക്ഷണമൊന്നും കഴിക്കണ്ടേ? എടാ നല്ല മീൻകറി വെച്ചാലോ? അതെ, മീൻ മേടിക്കണം, പക്ഷെ ഇന്നൊന്നും ചെയ്യണ്ട. എന്തായാലും ഇന്ന് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്ക് നല്ല ചോറും കറിയും വെച്ച് കഴിക്കാം. എന്തായാലും ആ കല്യാണിയെ കൊന്നിട്ട് പിന്നെ ആശ്വാസത്തോടെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. എന്തായാലും ഞാൻ ജയിലിൽ പോവുമായിരിക്കും. നിന്റെ മോൻ്റെയും ആ ഗംഗാപ്രസാദിൻ്റെയും കൂടെ എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വരുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, എൻ്റെ പ്രതികാരം ഞാൻ തീർത്തിരിക്കും. ആ കല്യാണിയെ തീർത്തിട്ടേ എനിക്ക് പിന്നെ ഇനി ഉറക്കമുള്ളൂ എന്നും രാഹുൽ. അപ്പോൾ പ്രകാശൻ മനസ്സിലൊന്ന് ചിരിക്കുക. എടാ രാഹുലേ, ഞാൻ നിന്റെ കൂടെ കൂടിയത് എൻ്റെ മോളെ കൊല്ലാൻ കൂട്ടു നിൽക്കാനല്ല, എൻ്റെ മോളെ ചേർത്ത് നിർത്താനാടാ, എൻ്റെ മോളെ സംരക്ഷിക്കാനാടാ. അതിന് ഒരച്ഛനാൽ ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്തിരിക്കും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയ തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കല്യാണിയുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജിൻ്റെ ശബ്ദം. ആ ശബ്ദം കേട്ടതും കല്യാണി മൊബൈൽ എടുത്ത് നോക്കി. ആരാണോ മെസ്സേജ് അയച്ചിരിക്കുന്നത്? മെസ്സേജ് എടുത്ത് വായിച്ച കല്യാണി പ്രത്യേകിച്ച് ഞെട്ടിയൊന്നുമില്ല. ഇതൊക്കെ കല്യാണിയുടെ ജീവിതത്തിൽ വെറും നിസ്സാരം. അപ്പോൾ കല്യാണി മെസ്സേജ് വായിക്കുക, ഈ മാസം 18-ന് നിന്റെ ജീവൻ അവസാനിക്കും. അത് കണ്ടതും കല്യാണി ഒന്ന് മനസ്സിൽ ചെറിയ പുഞ്ചിരിയോടുകൂടെ ആ മെസ്സേജ് തന്നെ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കിരൺ അങ്ങോട്ട് വരിക. കിരൺ വന്നതും, എന്താ കല്യാണി? നോക്ക് കിരണേട്ടാ, എൻ്റെ മൊബൈലിലേക്ക് അൺനോൺ നമ്പറിൽ നിന്ന് വന്നൊരു മെസ്സേജാ. അത് കേട്ടതും കിരൺ ആ മൊബൈൽ മേടിച്ച് നോക്കുക. ഈ മാസം 18-ന് നിന്റെ ജീവൻ നഷ്ടമായിരിക്കും. ഈശ്വര, ഇതാരാ അയച്ചേ?
അതിന് കിരണേട്ടൻ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? ഇതെൻ്റെ മൊബൈലിലേക്ക് ആദ്യമായിട്ട് വരുന്നതല്ലല്ലോ. മെസ്സേജായിട്ടും ഭീഷണിയായിട്ടും ഒക്കെ ഒരുപാട് വന്നിട്ടുള്ളതല്ലേ. പിന്നെ ഇതിപ്പോൾ നമുക്ക് പേടിക്കേണ്ട കാര്യമാണോ കിരണേട്ടാ? എന്നാലും ഇത്രയ്ക്ക് ധൈര്യത്തോടെ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത് കല്യാണി. നിന്നെ അപായപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കും. എനിക്ക് നല്ല ടെൻഷനുണ്ട് കല്യാണി. എന്നാൽ എനിക്കൊരു പേടിയില്ല കിരണേട്ടാ. എന്നായാലും വിധിക്ക് നമ്മൾ കീഴടങ്ങേണ്ടതല്ലേ. അത് കേട്ടതും അങ്ങനെ നീ പറയരുത്. ഈ മെസ്സേജ് എനിക്കാ വന്നെങ്കിൽ നീ ഇപ്പോൾ ഇങ്ങനെ പറയുമായിരുന്നോ? അത് കേട്ടതും അത് പിന്നെ അല്ല, അപ്പം പിന്നെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഈ എൻ്റെ ജീവിതത്തിൽ താളം തെറ്റില്ലേ? എൻ്റെ മോൻ്റെ, നമ്മുടെ മോൻ, പിന്നെ ഈ കുടുംബം എല്ലാം നീ ഒന്ന് ആലോചിച്ച് നോക്ക് കല്യാണി. നിനക്കെന്തെങ്കിലും സംഭവിച്ചാ ഈ വീടിൻ്റെ അടിവേര് വരെ ഇളകിയില്ലാതാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. എനിക്ക് മനസ്സിലായി, ഗംഗാപ്രസാദ് പരോളിലിറങ്ങിയോ എന്നും കിരൺ ചോദിക്കുക. അത് കേട്ടതും അറിയില്ല കിരണേട്ടാ, ഒന്നെങ്കിൽ ഗംഗാപ്രസാദ് അല്ലെങ്കിൽ നിന്റെ അനിയൻ വിക്രമാദിത്യൻ, ഇവർ രണ്ടുപേരിലും ആരെങ്കിലും ഒരാൾ തന്നെയായിരിക്കണം ഇത് ചെയ്തത്. പിന്നെ ബ്രേക്ക് അഴിച്ചു വിട്ട പ്രകാശനെയും ഒന്ന് സംശയിക്കണം. എന്തിനാ കിരണേട്ടാ, അയാൾ ബ്രേക്ക് അഴിച്ചു വിട്ടിട്ടില്ല എന്ന് തെളിഞ്ഞല്ലേ പിന്നെ വീണ്ടും വീണ്ടും അങ്ങനെ പറയുന്നേ? അയാൾ നല്ലവനാകാൻ വേണ്ടി ചിലപ്പോൾ അങ്ങനെ കാണിച്ചതാണെങ്കിലോ? കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിടുന്ന ശബ്ദം കേട്ടെങ്കിലും അയാൾക്ക് എഴുന്നേറ്റ് ആ ഗുണ്ടകളെ ശരിയാക്കായിരുന്നു. പക്ഷെ അയാളത് ചെയ്തില്ല. അതിനർത്ഥം നമ്മൾ അയാളെ സംശയിക്കേണ്ടതല്ല കല്യാണി. എനിക്കിപ്പോൾ അയാളെയൊന്നും സംശയമില്ല. എനിക്ക് സംശയം ഗംഗാപ്രസാദ്, വിക്രം, പിന്നെ ഒരാളും കൂടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അതാരാ? വേറെ ആര്? കിരണേട്ടൻ്റെ അങ്കിള്. ഈ മൂന്ന് പേരും അല്ലാതെ ഇത്രയും ധൈര്യത്തോടെ മെസ്സേജ് ആരും അയക്കില്ല. അങ്ങനെയാണെങ്കിൽ അച്ഛനോടൊന്ന് ചോദിക്കണം കല്യാണി. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗംഗാപ്രസാദ് ജയിലിൽ നിന്ന് പരോളിനിറങ്ങിയോന്ന് പറയണമെന്ന്. അച്ഛൻ സൂപ്രണ്ടിനോടും പറഞ്ഞു പ്രസാദ് ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ എനിക്കറിയാൻ പറ്റും എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ കിരണ അങ്ങനെ ആലോചിക്കുക, എന്നാലും ആരായിരിക്കും ഈ മെസ്സേജ് അയച്ചത്? കിരണേട്ടാ, അവരെ രണ്ടുപേരെ സംശയിക്കുമ്പോഴും ഈ രാഹുലിനെ കൂടെ സംശയിക്കണം. അയാളും ഇതൊക്കെ ചെയ്യും. എന്തായാലും നീ ഒന്ന് റെഡിയാക്, നമുക്ക് അച്ഛനും അമ്മയെ ഒന്ന് കണ്ടിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ റെഡിയാവാനായിട്ട് പോവുക. ഈ സമയമാണെങ്കിൽ കല്യാണിയും കിരണും നേരെ CS-ൻ്റെ അടുത്തേക്കാണ് ചെന്നത്. സത്യങ്ങളറിഞ്ഞ CS രൂപയും ഞെട്ടുകയാ. ഈശ്വര, അങ്ങനെയൊരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സൂക്ഷിക്കണം മോളെ, ഒറ്റയ്ക്ക് പുറത്തേക്കൊന്നും ഇറങ്ങി നടക്കരുത്. ഗംഗാപ്രസാദോ വിക്രമോ പിന്നെ രാഹുലോ അല്ലാതെ വേറെ ആരും ഇത് ചെയ്യില്ല. പിന്നെ ഇത്ര ധൈര്യത്തോടെ ചെയ്യാൻ അവർക്ക് മാത്രമേ കരുത്തുള്ളൂ. പിന്നെ വണ്ടിയുടെ ബ്രേക്ക് പ്രകാശനല്ല അഴിച്ചു വിട്ടെങ്കിലും നമ്മൾ അവനെ സംശയിക്കുക തന്നെ വേണം. കാരണം കണ്ണുടച്ച് ഒരുത്തനെയും വിശ്വസിക്കരുത്. സരയുവിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം എങ്ങനെയാ കല്യാണി? അവൾ ഏതാണ്ട് മനോഹറിനെ കുറിച്ചൊക്കെ അറിഞ്ഞു തുടങ്ങിയമ്മേ. അവള് ഇടയ്ക്കൊക്കെ മനോഹറിനെ കുറിച്ച് അന്വേഷിച്ചിറങ്ങുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വന്തം മോളുടെ ജീവിതം തകരുന്നതിനെക്കുറിച്ച് ഓർത്ത് രാഹുല് ചിലപ്പോൾ നിന്റെ ജീവിതം തകർക്കാൻ നോക്കും. നീ സന്തോഷിക്കുന്നത് കണ്ട് നിന്നെയും തകർത്ത് വിക്രത്തിന് വേണ്ടി പ്രകാശൻ നിന്നെ തകർക്കാൻ മുന്നിട്ടിറങ്ങും. അതുകൊണ്ട് രണ്ട് മക്കൾക്ക് വേണ്ടിയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തയ്യാറായി ഇറങ്ങും. കാരണം രാഹുലിന് സരയുവും പ്രകാശന് വിക്രമും വളരെ വേണ്ടപ്പെട്ട മക്കളാ. അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും ആ മക്കളെയാണ്. അതുകൊണ്ട് തന്നെ ആ മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകും രണ്ടെണ്ണം. സൂക്ഷിച്ചേ പറ്റൂ മോനെ എന്നും പറയുക. എന്തായാലും പ്രകാശൻ ഇതൊക്കെ ചെയ്യാനുള്ള പണം ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യാൻ പണം ഉണ്ടെങ്കിൽ അത് രാഹുൽ തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ രാഹുലാണിത് ചെയ്തെങ്കിൽ അയാളെ എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാച്ചാ. മോനെ, നീ അന്നവൻ്റെ നട്ടെല്ലൊടിച്ചിട്ടില്ലേ, അപ്പോൾ അവന് പ്രതികാരം കൂടിക്കാണും. എന്തായാലും ആ പ്രതികാരത്തിന് വേണ്ടിയായിരിക്കും അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ല അച്ഛാ, അവന് ഇവളോടുള്ളത് ഇപ്പോൾ ഉള്ള പ്രതികാരവും പകയൊന്നുമല്ല. സരയുവിൻ്റെ ജീവിതം തകർന്നു എന്നറിഞ്ഞപ്പം മുതൽ തുടങ്ങിയതാ. എന്നെ ഇവള് കല്യാണം കഴിച്ചുകൊണ്ടാണല്ലോ സരയുവിന് മനോഹറെ കെട്ടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ മനോഹരമായിട്ടുള്ള സരയുവിൻ്റെ ജീവിതം പോക്കാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് രാഹുലിന് നമ്മളോടുള്ള ദേഷ്യം കൂടിയത്, പ്രത്യേകിച്ച് ഇവളോട്. ഇവളെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അയാൾ ചെയ്തിരിക്കും. അതേ മോനെ, അത് തന്നെയാ എൻ്റെയും പേടി. കല്യാണിയുടെ അമ്മുമ്മയാണ്, അതായത് പ്രകാശൻ്റെ അമ്മ, അയാൾക്ക് ബകാസുരൻ എന്ന് പേരിട്ടത്. എന്തുകൊണ്ടും ആ പേര് വിളിക്കാനുള്ള യോഗ്യത അവനുണ്ട്, അർഹതയുമുണ്ട്. ആ പേര് പോലെ തന്നെയാ അവൻ്റെ സ്വഭാവം. ഒളിഞ്ഞിരിക്കുന്നവനെ പുറത്തു കൊണ്ടുവന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാച്ചാ. അച്ഛൻ ധൈര്യമായിട്ടിരിക്കും. മോളെ, മോള് സൂക്ഷിക്കണം, ഒറ്റയ്ക്ക് പുറത്തൊന്നും ഇറങ്ങരുത്. 18-ാം തീയതി എന്നല്ല അച്ഛാ പറഞ്ഞിരിക്കുന്നേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? എന്തായാലും ഡേറ്റ് ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് കാർത്തിക ചേച്ചിയെ കണ്ടിട്ട് വരാം. എന്തിനാ മോളെ നീ കാർത്തികയെ കാണാൻ പോകുന്നേ? അതൊന്നും വേണ്ട, ഒറ്റയ്ക്ക് എവിടെയും പോകണ്ട, ഒന്നും സംഭവിക്കില്ല അച്ഛാ. അച്ഛൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? കാർത്തിക ചേച്ചിയെ കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങ് വരാം. ചേച്ചിക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞു, എന്താണെന്നൊന്ന് ചോദിക്കട്ടെ. മോളെ സൂക്ഷിക്കണേ. ദേ ആരാണ് പറഞ്ഞതെന്നൊന്നും നമുക്കറിയില്ല. മെസ്സേജ് അയച്ചത് ഏതവനാണെങ്കിലും അവൻ്റെ മേലെ ഒരു കണ്ണ് നമുക്ക് എപ്പോഴും ഉണ്ടാവണം. പിന്നെ നിങ്ങളുടെ മേലെയും അവർക്കും ഒരു കണ്ണുണ്ടാവും. അതുകൊണ്ട് എവിടെ പോയാലും സൂക്ഷിച്ചും കണ്ടൊക്കെ വേണേ എന്നും CS പറയുക. അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അവിടെ നിന്ന് പോവുക. മോനെ കിരണേ, ഇതാരാ അയച്ചെന്ന് എന്തായാലും കണ്ടുപിടിക്കണം. പ്രകാശിനെയും നമ്മൾ സംശയ കണ്ണുകളോടെ കാണാൻ പറ്റൂ. ഇപ്പം മാറിയെന്നും പറഞ്ഞ് അയാൾ നമ്മുടെ മുൻപിൽ വരുന്നത് അയാളുടെ മകൻ്റെ സന്തോഷത്തിന് വേണ്ടി നമ്മളെ തകർക്കാനാണോന്നറിയില്ല. എന്നാലും ഈ വാക്കുകളും മെസ്സേജുകളും ഒന്നും നമ്മളങ്ങനെ തള്ളിക്കളയാൻ പാടില്ല. എത്ര ശക്തിയേറിയവനാണെങ്കിലും അവന് പണം ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല അച്ഛാ. അതുകൊണ്ട് അച്ഛൻ പേടിക്കണ്ട. എത്ര പണം ഉണ്ടായിട്ടും കാര്യമില്ല, ശക്തിയുണ്ടെങ്കിൽ, മനസ്സിൽ ജയിക്കണമെന്നുള്ള വാശിയുണ്ടെങ്കിൽ പണമില്ലാതെ തന്നെ അത് സാധിക്കും മോനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രകാശനെയും സൂക്ഷിക്കണമെന്ന്. ആ, എല്ലാവരെയും സൂക്ഷിക്കണോ അച്ഛാ. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ കാര്യങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണം ഇങ്ങനെ നിൽക്കുക. ഈ സമയം കാർത്തികയാണ് കാണിക്കുന്നത്. എന്നാലും മോളെ, ഇങ്ങനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ, അത് ഇത്ര ധൈര്യത്തോടെ അയച്ചിട്ടുണ്ടെങ്കിൽ അത് ഗംഗാപ്രസാദ് മാത്രമേ ആയിരിക്കൂ. അവനെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. അതെനിക്കറിയാം ചേച്ചി. കിരണേട്ടനും അത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ സംശയം പലയിടങ്ങളിലും ഉണ്ട്. ഗംഗാപ്രസാദ്, രാഹുല്, പിന്നെ വിക്രമാദിത്യൻ, പിന്നെ വേറെ ആരുമില്ല. ആര് പറഞ്ഞു? പ്രകാശനെയും സൂക്ഷിക്കണം മോളെ, അയാളും കള്ള ക്രിമിനലാ. നമ്മളൊക്കെ സ്നേഹത്തോടെ നിൽക്കുകയാണെന്നും പറഞ്ഞ് അഭിനയിപ്പിച്ചിട്ട് അവസാനം അയാളും ആ രാഹുലിൻ്റെ കൂട്ടാളിയാണെങ്കിലോ? കിരണിൻ്റെ അങ്കിള് പറയുന്നത്, അങ്കിളെ സംശയിക്കുന്നത് പോലെ അയാളെ സംശയിക്കണം. കിരണിൻ്റെ അങ്കിളിൻ്റെ കൂടെ നിന്ന് അയാളെ ചിലപ്പോൾ മോളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. എനിക്കതിലൊന്നും ഒരു പേടിയില്ല ചേച്ചി. എന്ന് പേടിയില്ല എന്നും പറഞ്ഞ് തന്നെ ഇഷ്ടത്തിന് ഇറങ്ങി നടക്കരുത്. ഞാൻ വേണമെങ്കിൽ വീട്ടിൽ വന്ന് നിൽക്കട്ടെ, അത് എൻ്റെ സംരക്ഷണത്തിന് വേണ്ടി വരണ്ട. എനിക്ക് എന്നെ കൊല്ലുമെന്നുള്ള പേടിയൊന്നും ഇല്ല ചേച്ചി. അല്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ എത്ര കടമ്പകൾ ഞാൻ താണ്ടി കഴിഞ്ഞു. മരണം വരെയും എൻ്റെ മുന്നിൽ കണ്ടതാ. മരണത്തെ പോലും ഞാൻ തോപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വിധി മരിക്കാനാണെങ്കിൽ മരിക്കട്ടെ. അതാണ് ശത്രുക്കളുടെ സന്തോഷമെങ്കിൽ അത് തന്നെ നടക്കട്ടെ. മോളെ, എന്തൊക്കെയാ നീ പറയുന്നേ? ദേ എന്തായാലും സൂക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. ആകെ സങ്കടപ്പെട്ട് ചങ്ക് തകർന്ന് കട്ടിലിരുന്നിങ്ങനെ ആലോചിക്കുക, എവിടെ നിന്ന് തുടങ്ങണമെന്നറിയില്ലല്ലോ ഈശ്വര. മനുവേട്ടൻ്റെ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാക്കിയതുകൊണ്ട് ഇനി അയാളിൽ നിന്നും കുറച്ചകന്നേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് സരയു എഴുന്നേറ്റു. പെട്ടെന്ന് തന്നെ ബാഗും എടുത്ത് മൊബൈലും എടുത്ത് ബാഗിനകത്തിട്ട് താഴേക്ക് ഇറങ്ങിച്ചെന്നു. എന്നിട്ട് ഡ്രോയി മുഴുവനും പരിശോധിക്കുക. അപ്പോൾ ഡ്രോയിൽ നിന്നും നിഷയുടെ കല്യാണ കാർഡ് കിട്ടി. ഇതാ നിഷയുടെ കല്യാണ കാർഡാ, ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം എന്നും ആലോചിച്ചുകൊണ്ട് സരയു അത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ശാരി വരിക. മോളെ. അപ്പോൾ സരയു പെട്ടെന്ന് ആ കാർഡ് ബാഗിനകത്തേക്ക് വെച്ചു. എവിടെ പോവുക മോളെ? എനിക്കൊന്ന് പുറത്തു പോകണം. എന്താ മോളെ ഇത്? വെച്ചുണ്ടാക്കിയ ഭക്ഷണം പോലും കഴിക്കാതെ നീ എവിടെ ഇങ്ങനെ അലഞ്ഞിരുന്ന് നടക്കുന്നേ? ഞാൻ എങ്ങോട്ടെങ്കിലും പോകും, നിങ്ങളെന്തിനാ അത് അന്വേഷിക്കുന്നേ? എനിക്കിഷ്ടമുള്ളിടത്ത് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പോകും. അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഒരവകാശവും നിങ്ങൾക്കില്ലല്ലോ. മോളെ, എന്തൊക്കെയായാലും ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വെച്ചുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ വലിച്ചെറിയുക. അത് കേട്ടതും എന്നാ പിന്നെ നിങ്ങൾ വെക്കണ്ട, പറ്റുമെങ്കിൽ വെച്ചാ മതി, തിന്നാൻ പറ്റുമെങ്കിൽ ഞാൻ തിന്നും, ഇല്ലെങ്കിൽ തിന്നില്ല. പിന്നെ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും കൂടിയുള്ള ഭക്ഷണം വെക്കേണ്ടി വരില്ല, ഒറ്റയ്ക്കുള്ള ഭക്ഷണം വെച്ചാൽ മതി. അപ്പൊ പിന്നെ വേസ്റ്റ് ആക്കേണ്ടിയും വരില്ല. എന്താ പോരെ മോളെ? ഞാൻ പറയുന്നത് വേണ്ട, നിങ്ങൾ എന്നോടൊന്നും പറയണ്ട. ചില സമയത്തൊക്കെ ആലോചിക്കും, പ്രകാശിൻ്റെ അമ്മ പോയി കിടക്കുന്നത് പോലെ ഏതെങ്കിലും അനാഥാശ്രമത്തിൽ പോയി കിടന്നാലോന്ന്. ആ എന്നാ പിന്നെ പെട്ടെന്ന് തന്നെ പോയിക്കോ, അതായിരിക്കും നല്ലത്. ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നതിനേക്കാൾ നല്ലത് അത് തന്നെയായിരിക്കും. നിന്നെക്കുറിച്ച് ഓർത്തിട്ടാ മോളെ, നിനക്ക് വേണ്ടിയാ ഞാൻ എല്ലാം സഹിച്ച് ക്ഷമിച്ചു ഇവിടെ നിൽക്കുന്നത്. അയ്യോ, എനിക്ക് വേണ്ടി ക്ഷമിക്കാനും സഹിക്കാനും എൻ്റെ ഭർത്താവുണ്ട്, നിങ്ങളത് ചെയ്യണ്ട, മനസ്സിലായല്ലോ എന്നും സരയു. അല്ല മോളെ, നിനക്ക് മനു ഒരു മാല മേടിച്ചു തന്നല്ലോ, അത് കഴുത്തിലിട്ടോണ്ട് നടന്നപ്പോൾ നിനക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ. ഇപ്പം ആ മാല എവിടെ പോയി? നീ അത് വിറ്റോ?
ഇല്ല, ഞാനത് വിഴുങ്ങി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കാര്യങ്ങളിലൊന്നും നിങ്ങളോട് ഞാൻ ഇടപെടരുതെന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഓരോ ചോദ്യങ്ങളുമായിട്ട് വരുന്നത്? നിങ്ങൾ എന്നോട് ഒരു കാര്യം പോലും ചോദിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെടുക. മോളെ, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഞാൻ ഓരോന്ന് പറയുന്നത്. അങ്ങനെ എന്നോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളൊന്നും പറയണ്ട, എനിക്കത് ഇഷ്ടമല്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം ശാരിയാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുക. ഈശ്വര, ഞാൻ എത്രയൊക്കെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടും എൻ്റെ സ്നേഹമൊന്നും മനസ്സിലാക്കാൻ ഇവൾക്ക് പറ്റുന്നില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ശാരി പൊട്ടിക്കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഒരു ഹോട്ടലിലാണ്, അതായത് ഒരു കല്യാണ ഹാളിലാണ്. അവിടെ ചെന്ന് നിന്നപ്പോഴത്തേക്കും നമ്മുടെ ആ മണ്ഡപത്തിൻ്റെ മാനേജർ പുറത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ സരയു, സാറല്ലേ ഈ മണ്ഡപത്തിൻ്റെ മാനേജർ? അതെ, എനിക്കൊരു ഹെൽപ്പ് വേണം സാർ. ദേ ഈ ആളുടെ കല്യാണം ഇവിടെയാണ് നടന്നത്, നിഷ ഇയാൾ. അത് കേട്ടതും കല്യാണം ഇവിടെ നടന്നതെന്ന് വെച്ചാൽ ആണല്ലോ, ആ ഇവിടെ തന്നെ നടന്നത്. എന്നാ ഈ കാർഡിലുള്ളവരുടെ കല്യാണം എനിക്കൊന്ന് വീഡിയോ ആയിട്ട് തരാമോ? നിങ്ങളുടെ ഇതിൽ CCTVയിൽ അത് ഉണ്ടാവുമല്ലോ. അയ്യോ, അങ്ങനെയൊന്നും തരാൻ പറ്റില്ല മേഡം. പിന്നെ മാഡം ചോദിക്കുന്നത് എന്തിനാന്ന് എനിക്കറിയില്ല. മാഡത്തിന് ഇവരെ പരിചയമുണ്ടോ? ആ പരിചയമുണ്ട്. എന്നാൽ പിന്നെ നേരിട്ട് ചോദിക്കുന്നല്ലേ നല്ലത്. നേരിട്ട് ചോദിച്ചാൽ കിട്ടുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിച്ചത്. തരാൻ പറ്റുമോ? ആ ശരി, ഞാനൊന്ന് ശ്രമിക്കാം മാഡം. തന്നാ അതിനുള്ള ഗുണം തനിക്കുണ്ടാവും. എന്നാ ഈ പൈസ വെച്ചോ. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മാഡം. ഹാ സാരമില്ല, സാറൊരു കാര്യം ചെയ്യുമല്ലേ, അതിനുള്ള ഫലം അത്രയും കണ്ടാൽ മതി. എന്നാ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ആ നോട്ട് കെട്ട് അയാളുടെ കയ്യിൽ വെച്ച് കൊടുക്കുക. നോട്ട് കണ്ടാൽ പിന്നെ ഏത് വീരനും താഴെ വീഴുമെന്നറിയാലോ. ശരി മാഡം, ഇവിടെയുള്ള പ്രത്യേക പെൻഡ്രൈവിലേക്ക് അത് മാറ്റാറുണ്ട്. ആ മാറ്റിയ പെൻഡ്രൈവിൽ നിന്നും എടുത്ത് ഞാൻ മാഡത്തിന് തരാം, മാഡത്തിനെ ഞാൻ വിളിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങ് പോവുക. പിന്നീട് സരയു പോകുന്നത് മറ്റൊരാളെ കാണാനാ. ആ മാഡം എന്താ എന്നെ കാണണമെന്ന് പറയാം? ചേട്ടാ, ഞാൻ ചേട്ടനെ കാണണമെന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം ചോദിക്കാനാ. ദേ ചേട്ടൻ ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ അറിയോ? അത് കേട്ടതും നമ്മുടെ അയാളിങ്ങനെ നല്ല സൂക്ഷിച്ചു നോക്കുക. ആ അറിയാലോ. ആ ഇയാൾ അവിടെ തുണിയെടുക്കാൻ വരാറുണ്ടല്ലേ? ഉണ്ടല്ലോ, എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്. ആ എന്നാലേ എനിക്ക് ഇയാളുടെ ഫോട്ടോ ഒന്ന് തരാമോ? അല്ല, ഇയാളുടെ ഡീറ്റെയിൽസ് ഒന്ന് തരാമോ? എന്തിനാ മേഡം? മേഡം സാധാരണ പെൺകുട്ടികൾ അന്വേഷിക്കുന്നത് കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ കുറിച്ചായതുകൊണ്ടായിരിക്കും. മാഡത്തിൻ്റെ കല്യാണം കഴിഞ്ഞുകൊണ്ട് കല്യാണം ആലോചിക്കാനൊന്നും ആയിരിക്കില്ല. ഇനി ഫ്രണ്ട്സുകൾക്കാർക്കെങ്കിലും വേണ്ടിയാണോ? അതൊന്നും വെളിപ്പെടുത്താൻ താല്പര്യമില്ല. ചേട്ടനിപ്പോൾ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്യാമോ? എനിക്ക് ഇയാളുടെ ഡീറ്റെയിൽസ് വേണം. ഇയാളവിടെ വന്നിട്ടുള്ളതൊക്കെ എനിക്ക് വേണം. ഏതൊക്കെ പെൺകുട്ടികളുടെ കൂടെയാണ് ഇയാൾ വന്നതെന്ന് എനിക്കറിയണം. ചേട്ടൻ തരുമോ? അത് പിന്നെ മാഡം, അതൊക്കെ പോലീസ് അന്വേഷണം വരുമ്പോഴാണ് കൊടുക്കാറ്. അപ്പോഴേക്ക് സാർ ഈ ബാഗിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്തിട്ട് ഇന്നാ ഇത് വെച്ചോ, ചേട്ടൻ ചെയ്യുന്നതിനുള്ള പ്രതിഫലമാണെന്ന് കൂട്ടിയാൽ മതി. അയ്യോ മാഡം, അത് പിന്നെ മേടിച്ചോ ചേട്ടാ, എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമുള്ളതുകൊണ്ടാ. ചേട്ടൻ ഇതുകൊണ്ട് ഒരു പ്രശ്നവും വരില്ല.
ചേട്ടൻ എന്നെ ഒന്ന് സഹായിക്കണം എന്നും പറഞ്ഞുകൊണ്ട് സരി ആ പണം കയ്യിൽ വെച്ച് കൊടുക്കുക. എന്നാൽ പിന്നെ ഞാൻ മാഡത്തിനെ വിളിച്ചോളാം. അപ്പോൾ ഡീറ്റെയിൽസ് എടുത്തിട്ട് ഞാൻ ഉടനെ തന്നെ മാഡത്തിൻ്റെ നമ്പറിലേക്ക് അയക്കാം, എന്താ പോരെ? മതി ഏട്ടാ, thanks എന്നും പറയാ. അങ്ങനെ അയാളും അവിടെ നിന്ന് പോയി. ഈശ്വര, ഞാൻ ചിന്തിക്കുന്ന പോലെയൊന്നും കാര്യങ്ങൾ വരരുതേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. എന്നാൽ പകുതി മുക്കാലും ഇപ്പോൾ ഞാൻ ചിന്തിച്ചതിനേക്കാൾ മുകളിലാണ് വന്നത്. എന്നാൽ ഇതും അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതം തന്നെ തകരും. ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. വല്ലാത്ത പ്രശ്നത്തിലാണ് ഞാൻ. എന്തായാലും ആൻറ്റിയുടെ കൂടെയുള്ള ജീവിതം എന്ത് രസകരമായിരുന്നു. എല്ലാം എൻ്റെ അഹങ്കാരം കൊണ്ട് തന്നെ ഇല്ലാതായതാ. പോയി കാണണം, ആൻറ്റി ഒന്ന് പോയി കാണണം എന്നും ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.